തിളക്കമാർന്ന സെമി ഫൈനൽ വിജയത്തോടെ വനിതാ ക്രിക്കറ്റ് ലോകകപ്പിന്റെ ഫൈനലിലേക്ക് ടീം ഇന്ത്യ ബാറ്റടിച്ച് കയറിയത് കഴിഞ്ഞ ദിവസമാണ്. ചിരവൈരികളായ ഓസ്ട്രേലിയയെ അടിച്ചൊതുക്കി ഇന്ത്യ വിജയക്കൊടി പാറിച്ചു. ഓസീസിനെതിരായ വിജയത്തിൽ ഇന്ത്യൻ ടീമിന്റെ പ്രതികരണം രാജ്യത്തിന്റെ കണ്ണു നനയിച്ചു. ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയാണ് ഇന്ത്യയുടെ എതിരാളികൾ. ഏകദിന ലോകകപ്പിൽ ഇന്ത്യയുടെ നാലാം ഫൈനൽ മത്സരം. ഇന്ത്യയുടെ വനിതാ ക്രിക്കറ്റ് ടീമിനെ രാജ്യം കഴിഞ്ഞ ദിവസം മുതൽ ആഘോഷിക്കുകയാണ്. നവി മുംബൈയിൽ ഭൂതകാലത്തിന്റെ വേട്ടയാടലുകളെ അവസാനിപ്പിക്കാൻ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറിനും കൂട്ടർക്കും അവസരമൊരുങ്ങിക്കഴിഞ്ഞു. പുതിയ ചാമ്പ്യന്മാരെ കാത്തിരിക്കുന്ന ക്രിക്കറ്റ് ലോകം. കയറ്റിറക്കങ്ങളുടെ യാത്ര. സ്വന്തം മണ്ണിലെ തുടർച്ചയായുള്ള 3 ലോകകപ്പ് തോൽവികൾ നേരിട്ട ഇന്ത്യൻ വനിതാ ടീമിനെതിരായുള്ള അധിക്ഷേപങ്ങൾ. ഒരു കളി പോലും ജയിക്കാനറിയാത്തവർ, ഇവരെ അടുക്കളയിലിരുത്തണം എന്ന് പറഞ്ഞവർ അറിയുന്നുണ്ടോ ഈ ലോകകപ്പ് മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ റൺസ് അടിച്ചത് ഇന്ത്യയുടെ സ്മൃതി മന്ദാനയാണെന്ന്? സൗന്ദര്യം കൊണ്ട് ജയിക്കാനാവില്ലെന്ന് ഇവർക്കറിയാം. സെഞ്ചുറി പോലും ആഘോഷിക്കാൻ വിസമ്മതിച്ച് ഇന്ത്യൻ ടീമിനെ ഫൈനലിൽ എത്തിച്ചവർ. വിമർശകരുടെ ക്രൂരമായ തമാശകളെയും പരിഹാസങ്ങളെയും മറന്ന് ടീമിന്റെ ആത്മവീര്യം വീണ്ടെടുത്തവർ. ജയിക്കാമായിരുന്ന പല കളികളും തോൽക്കുന്ന നിമിഷങ്ങൾ. നമ്മൾ എപ്പോഴും അങ്ങനെയാണ്. പരാജയത്തിൽ തലകുനിച്ച് വേദനിച്ച് നിൽക്കുന്നവരെ, അതിപ്പോൾ ഒരു വ്യക്തിയായാലും ടീമായാലും കണ്ണും പൂട്ടി കുറ്റപ്പെടുത്തുന്നവർ. ഇന്ത്യയുടെ വനിതാ ക്രിക്കറ്റ് ടീം 1970കളിൽ ആരംഭിച്ചിട്ടും 1983-ൽ കപിൽ ദേവിന്റെ സംഘം വേൾഡ് കപ്പ് ഉയർത്തിയതിനു ശേഷം ശരവേഗത്തിൽ വളർന്നു പുരുഷ ക്രിക്കറ്റ് ടീം. സ്ത്രീകളുടെ ക്രിക്കറ്റിനെ ഒട്ടും പ്രോത്സാഹിപ്പിക്കാതെ തഴഞ്ഞ് പുരുഷാധിപത്യം തല ഉയർത്തി നിലനിർത്തി. 2017 വരെ വനിതാ ടീമിനെ ആരും ശ്രദ്ധിച്ചില്ല, പ്രോത്സാഹിപ്പിച്ചില്ല. 2017-ൽ നടന്ന ഏകദിന ലോകകപ്പിൽ ഇന്ത്യൻ വനിതാ ടീം ഫൈനൽ വരെ എത്തിയപ്പോഴാണ് സ്ത്രീകൾ പോലും വനിതാ ടീമിനെ ശ്രദ്ധിച്ചു തുടങ്ങിയത്. സന്തോഷം കൊണ്ട് കണ്ണീരൊഴുക്കിയ രാത്രി, കരഞ്ഞു തീർത്ത ഒരുപാട് രാത്രികളിൽ നിന്നുള്ള മോചനം, ഒറ്റ ദിവസം കൊണ്ട് ഒരാളെ നായകനോ വില്ലനോ ആക്കുന്ന തലേവര, പിന്നീടൊരിക്കലും ഒരു തിരിച്ചുവരവുണ്ടാകില്ല. സോഷ്യൽ മീഡിയയിലൂടെ കേട്ട പഴികൾക്കും ആക്ഷേപങ്ങൾക്കും നേരിട്ട കടുത്ത അവഗണനകൾക്കും ഒറ്റ രാത്രി കൊണ്ട് മറുപടി കൊടുത്ത് ഓസ്ട്രേലിയക്കെതിരായ വനിതാ ഏകദിന ലോകകപ്പ് സെമിയിൽ ഗെയിം ചേഞ്ചറായി മാറിയ ഇന്ത്യയുടെ ജമീമ റോഡ്രിഗസ്. മത്സരത്തിൽ സെഞ്ചുറി തികയ്ക്കുക മാത്രമല്ല, ഇന്ത്യയെ ലോകകപ്പ് ഫൈനൽ സ്വപ്നത്തിലേക്ക് കൂടിയാണ് ജമീമ എത്തിച്ചത്. 134 ബോളിൽ നിന്ന് 127 റൺസ് നേടി കളം വിടാതെ ഇന്ത്യയെ വിജയത്തിലെത്തിച്ച് ഫൈനലിലേക്ക് എത്തിച്ചു ജമീമ. അസാധ്യമെന്ന് വിധിയെഴുതിയ കളി ജമീമയുടെ കരളുറപ്പ് കന്നിക്കപ്പ് ലക്ഷ്യമിടാൻ ഇന്ത്യയുടെ വനിതാ ടീമിനെ സഹായിച്ചു. വമ്പൻ ലക്ഷ്യത്തിന് മുന്നിൽ പതറാതെ സമചിത്തതയോടെ ബാറ്റ് ചെയ്ത ജമീമ തളർന്നു പോകുമായിരുന്നിടത്ത് നിന്ന് ടീം ഇന്ത്യയെ കലാശപ്പോരിലേക്ക് നയിച്ച ജമീമയെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു രാജ്യം. സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കാൻ കഴിയാതെ പോയവൾ ആദ്യ മത്സരങ്ങളിലെല്ലാം 0-ന് പുറത്തായവൾ, പുറത്തിരിക്കേണ്ടി വന്ന കളികൾ, ടൂർണമെന്റിലുടനീളം അനുഭവിച്ച വേദന, ഉത്കണ്ഠ, രാത്രികളിൽ ആരുമറിയാതൊഴുക്കിയ കണ്ണീർ, ആശങ്ക, തളർച്ച, പ്രതിസന്ധികളിൽ ഒപ്പമുണ്ടായിരുന്ന കുടുംബത്തിനും കൂട്ടുകാർക്കും ഒപ്പം ദൈവത്തിനോടും നന്ദി പറഞ്ഞവൾ വിജയത്തിന് മാറ്റുകൂട്ടി. നേരിട്ട എല്ലാ അപമാനങ്ങളും തട്ടിമാറ്റിയാണ് ഇന്ത്യൻ ടീം ഫൈനലിലേക്ക് ഇറങ്ങുന്നത്. വിമർശിച്ചവരെ കൊണ്ട് തന്നെ കൈയടിപ്പിച്ചത്. സെഞ്ചുറിയേക്കാൾ മൂല്യമുണ്ടായിരുന്നു ഹർമൻപ്രീത് കൗറിന്റെ ഇന്നിംഗ്സിന്. ടീമിനെ സെമിയിലെത്തിക്കാൻ അടിത്തറ പാകിയത് സ്മൃതിയാണ്. ചുവടുപിടിച്ച് കൗറും ജമീമയും ചേർന്ന് ടീമിനെ ഫൈനലിൽ എത്തിച്ചു. റിച്ചായുടെ വെടിക്കെട്ട് ബാറ്റിംഗ് ടീമിന്റെ വിജയത്തിന്റെ വേഗം കൂട്ടി. അങ്ങനെ ഈ ടൂർണമെന്റിൽ റിച്ചായെയും നമുക്ക് മറക്കാൻ കഴിയില്ല. പക്ഷേ ജമീമയുടെ ഇന്നിംഗ്സ് ഭാരതം എന്നും ഓർക്കും. ഒരു വിജയത്തിലോ പരാജയത്തിലോ തീരേണ്ടതല്ല ഒരാളോ ഒരു ടീമോ ഒരു പ്രസ്ഥാനമോ. സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകൾ മാറണം. മുൻവിധികൾ തിരുത്തി എഴുതണം. ആത്മവീര്യം വീണ്ടെടുത്ത് പരിഹസിക്കുന്നവർക്ക് ചുട്ട മറുപടി നൽകി ഇന്ത്യൻ വനിതാ ടീമിന് വിജയക്കപ്പിൽ മുത്തമിടാൻ നമുക്കും നേരാം ആശംസകൾ. സുഹൃത്തുക്കളെ, നിങ്ങളുടെ പ്രിയപ്പെട്ട വനിതാ ടീം അംഗം ആരാണെന്ന് കമന്റ് ബോക്സിൽ പറയണേ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ദയവായി ലൈക്കും കമന്റും സബ്സ്ക്രൈബും ചെയ്യുക. Thank.